പിടിച്ചത് ആ തൊലി എന്ത് എടുത്തിട്ട് പോയോ? ദേ കണ്ടോ, ദേ കിടക്കുന്ന തൊലി. കണ്ടോ, എന്റെ കയ്യിൽ ഇത് തൊലിയാണ്, ദശയാണ് ഈ ഇരിക്കുന്നത്.
ഓ, ഇതാണ് സംഭവം കണ്ടാ. ഇവിടാണ് തട്ടിയത്. ഇതെല്ലാം നോക്കി ആരെങ്കിലും ചെയ്യും.
നിങ്ങൾ ചാനലുകാരുണ്ട്, അവിടെ ചെല്ല് കേട്ടോ. ഗവൺമെന്റ് ഹോസ്പിറ്റൽ അയാളുണ്ട്. അത് തുന്നിക്കെട്ടാൻ പറ്റൂല എന്തായാലും, കാരണം ഇതിന്റെ ഉള്ളിൽ നിന്ന് ചിന്തിപ്പോയില്ല.
ആ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, തൊലി തെറിച്ച് പോയി, തുന്നി വെക്കാൻ കഴിയില്ല. ഞാൻ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് ആ പീസ് തൊലിയുടെ. അപ്പോൾ അങ്ങേരെ കാണണം എന്ന് തോന്നിയിട്ട് ഞാൻ ഹോസ്പിറ്റൽ വരെ വന്ന് നോക്കിയ സമയത്ത് ആ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്, അവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയേ അല്ലേ, വിവരവും വിദ്യാഭ്യാസവും ബോധമൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഈ നഗരസഭാ ഉദ്യോഗസ്ഥർക്കില്ലാത്ത ബോധവും വിവരവും എന്തായാലും നാട്ടുകാർക്കുണ്ട്. നാട്ടുകാർക്കറിയാം അവരോട് പറഞ്ഞിട്ടൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അവരെപ്പോ എങ്ങനെ എന്താന്ന് ചോദിക്കുകയുള്ളൂ എന്ന്. ഇതിപ്പോൾ ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാൻ നിൽക്കുമായിരുന്നു. എന്തായാലും നിങ്ങൾ ചെയ്തല്ലോ, വലിയ കാര്യം തന്നെ. എന്നാലിത് നോക്കിയേ നിങ്ങൾ, ഏ എത്ര ഷാർപ്പായിട്ടാണ് അത് കിടക്കണത്. അത് കണ്ടാൽ മനസ്സിലാകാത്ത പൊട്ടന്മാരാണ് ഇത് പണി ചെയ്തിട്ട് പോയ ആൾക്കാർ. ഏ ആ നടന്നു പോകുന്ന അദ്ദേഹത്തിൻ്റെ നെറ്റിൽ നിന്നൊരു പീസ് താഴെ വീണെങ്കിൽ ശ്ശേ.